ഇനി വരുന്നത് യാത്രകൾ പോകാൻ പറ്റിയിട്ടുള്ള ഒരു സമയം കൂടിയാണ്. അതായത് മഴയൊക്കെ കഴിഞ്ഞ് പച്ചപ്പുകളൊക്കെ വരുന്ന ഒരു കാലം. ആ ഒരു സമയത്താണ് എല്ലാവരും യാത്രകളൊക്കെ പോകാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നത്. കാരണം ആ പച്ചപ്പുകൾ കാണുക എന്നുള്ളത് അത്ര മനോഹരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് പോകാൻ പറ്റിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു പ്ലേസ് എന്ന് പറയുന്നത് ഊട്ടി തന്നെയാണ്. ആ ഊട്ടിയിലേക്ക് പോകുന്ന വഴി നിങ്ങൾ ഒരിക്കലും മറക്കരുത്. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് തന്നെ പോകണം. അവിടെയാണ് കാണാനിരിക്കുന്ന കാഴ്ചകളെല്ലാം ഒളിഞ്ഞു കിടക്കുന്നത്. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് മഴക്കാലം ഒന്ന് കഴിഞ്ഞ് പച്ചപ്പുകളൊക്കെ വന്നു തുടങ്ങിയതിന് ശേഷം പോകുമ്പോൾ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ അതിലൂടെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത് പലതരത്തിലുള്ള മൃഗങ്ങളുണ്ടാകും. അതുപോലെ തന്നെ പച്ചപ്പ്, കോട, ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക പ്രകൃതിയുടെ അവിസ്മരണീയമായിട്ടുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഊട്ടി എന്ന് പറയുന്നത് നീലഗിരി എന്ന സ്ഥലത്തിൻ്റെ ചെറിയൊരു മനോഹരമായിട്ടുള്ള ഒരു ഭാഗമാണ്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ആളുകൾ തിക്കും തിരക്കും കൂട്ടിയിട്ട് ഊട്ടിയിലേക്ക് എത്തുന്നത്. അവിടെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് അവിടേക്ക് പോകുക, അവിടെയുള്ള കാഴ്ചകൾ എന്തെല്ലാം, അതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മലപ്പുറം ഭാഗത്ത് നിന്നാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അവിടേക്കൊരു നാലഞ്ച് മണിക്കൂർ എടുത്താൽ ഊട്ടിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ നിലമ്പൂർ വഴിയാണ് പോകേണ്ടത്. നിലമ്പൂർ വഴി പോയിട്ട് അവിടുന്ന് നമ്മൾ മസിനഗുഡി വഴി ആ ഒരു റൂട്ടിലേക്ക് തിരിയേണ്ടതായിട്ടുണ്ട്. ഇത് തിരിയാൻ നമുക്ക് തെറ്റുകയൊന്നുമില്ല, അവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ടാകും. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ ഇടത്തേക്ക് തിരിഞ്ഞിട്ട് പോകണം. അപ്പോൾ അതിലൂടെ പോകുമ്പോഴാണ് നമ്മൾ ആ ഒരു ടൈഗർ റിസർവ് കാണുന്നത്, അഥവാ muthumalai forest. അതിലൂടെ നമുക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു റൂട്ട് പിടിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് masinukudi root. അപ്പോൾ അവിടെ ഞങ്ങൾ പോയപ്പോൾ കണ്ടിട്ടുള്ള കുറച്ച് കാഴ്ചകൾ ഇവിടെ ഈ ഒരു താഴെ ഭാഗത്ത് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് വെച്ച് തന്നിട്ടുണ്ട്. കാട്ടുപോത്ത്, ആനകൾ, മയിൽ, മാനുകൾ, ആനകൾ, കാട്ടാനയൊക്കെ ഇഷ്ടം പോലെ കാണാനായിട്ട് സാധിക്കും. പക്ഷെ നിങ്ങൾ പോകേണ്ട സമയം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴയൊക്കെ ഒന്ന് പെയ്ത് കഴിഞ്ഞ് പച്ചപ്പൊക്കെ ഇങ്ങനെ തളിർത്ത് നിൽക്കുന്ന ആ ഒരു സമയത്ത്, അതും കൂടുതൽ ആളുകൾ തിക്കും തിരക്കും ഇല്ലാത്ത സമയം നോക്കി വേണം പോകാനായിട്ട്. അതായത് സൺഡേ ആ ദിവസങ്ങളിൽ നിന്നും പോയാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മൃഗത്തെ പോലും കാണാനായിട്ട് സാധിക്കില്ല. കാരണം അത്രയേറെ തിരക്കുണ്ടാകും, അത്രയേറെ വാഹനങ്ങൾ അതിലൂടെ കടന്നു പോകുമ്പോൾ. ഈ ആറു മണിക്ക് ശേഷമാണ് ആ ഒരു ഫോറസ്റ്റ് തുറക്കുന്നത്. അപ്പോൾ അത്രയേറെ വാഹനങ്ങൾ അതിലൂടെ കടന്നു പോകുമ്പോൾ മൃഗങ്ങളെല്ലാം തന്നെ റോഡരികിൽ നിന്നും മാറി നിന്നിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ പോകേണ്ട ദിവസങ്ങൾ എന്ന് പറയുന്നത് ഓഫ് ഡേ ഒന്നും നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ജോലിയിൽ നിന്നൊക്കെ ലീവ് എടുത്തിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇതിലൂടെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ ജസ്റ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള റോഡ് തന്നെയാണത്. ഒരു റോഡിനൊന്നും ഒരു അപാകതകളും സംഭവിച്ചിട്ടില്ല. വളരെ ബ്യൂട്ടി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കതിൽ നിന്നും കാണാനായിട്ട് സാധിക്കും. റോഡിൻ്റെയൊക്കെ പച്ചപ്പും ഭംഗികളൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു ചുരത്തിലേക്കാണ്. ആ ചുരം എന്ന് പറയുന്നത് മുപ്പത്താറ് എയർപിൻ വളവുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഡ്രൈവറെയും അതുപോലെ തന്നെ നല്ലൊരു വാഹനം സെലക്ട് ചെയ്യണമെന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും അത് നിങ്ങൾ ഒഴിവാക്കരുത്.
പഠിക്കുന്ന വ്യക്തികളെ കൊണ്ടൊന്നും ആ ഒരു ചുരം കയറാൻ പോകരുത്. കാരണം ഇങ്ങനെ ഒരു എന്താ പറയുക ഉയ ഉയരത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചുരമാണ്. അത് നേരെ പിന്നീട് ഊട്ടിയിലേക്കാണ് എത്തുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് ഫോഗ് ഹില്ല് അഥവാ തവളമല. അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നല്ല പ്രകൃതിയുടെ ഭംഗി കാണിച്ചു തരുന്ന ഒരു വ്യൂ പോയിന്റാണത്. അപ്പോൾ നമ്മൾ ഗൂഡല്ലൂരിൽ നിന്നും ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ഒരു ഫോഗ് ഹില്ല് കാണാനായിട്ട് നമുക്ക് സാധിക്കും. അത് കഴിഞ്ഞാൽ നേരെ പിന്നീട് അടുത്ത സ്ഥലം എന്ന് പറയുന്നത് നീഡിൽ റോപ്പ് വ്യൂ ആണ്. അതും ഒരു വ്യൂ പോയിന്റ് തന്നെയാണ്. അവിടെയും ഇതുപോലെ നമ്മൾ ഗൂഡല്ലൂരിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് അവിടെ എത്താനായിട്ട് സാധിക്കും. നല്ല പ്രകൃതിയുടെ ആ ഒരു ഭംഗി കാണിച്ചു തരുന്ന രണ്ട് സ്ഥലങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു രണ്ടും നല്ലൊരു വ്യൂ പോയിന്റുകളാണ്. പക്ഷേ ഈ നീഡിൽ റോപ്പ് വ്യൂ പോയിന്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്ത് ഒന്നര കിലോമീറ്റർ നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ ആ ഒരു സമയം നിങ്ങൾ കണ്ടെത്തണം. അങ്ങനെ ടൈം അവിടെ വേസ്റ്റ് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം അവിടെ ഇറങ്ങുക, അല്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് തിരിക്കുക. പിന്നെ വരുന്നത് പൈക്കര ബോട്ട് ഹൗസ് ആണ്. അതിലേക്ക് ഈ ഒരു പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നും കുറച്ച് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഇരുപത് കിലോമീറ്റർ വരെ പോകേണ്ടതായിട്ടുണ്ട്. അവിടെ പോയാൽ ബോട്ടുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ പണം കൊടുക്കണമെന്ന് മാത്രം. അപ്പോൾ അവിടെ നല്ല രീതിയിൽ ആസ്വദിക്കാനായിട്ട് പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. ബോട്ടിംഗ് ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. കുട്ടികളെ കൊണ്ടൊക്കെ പോകുമ്പോൾ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് അവർക്ക് പകർന്നു നൽകാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ ഒരൊറ്റ എന്താ പറയുക ഒരു റൗണ്ടിനുള്ളിൽ വരുന്ന സ്ഥലങ്ങളാണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ് ആദ്യമായിട്ട് വരുന്നത്. നീണ്ടു നിരന്ന് കിടക്കുന്ന ഒരു ഗാർഡൻ ഏരിയ ആണ്. നമുക്ക് കുട്ടികളെ കൊണ്ടൊക്കെ പോകാൻ പറ്റിയ, ഫാമിലിയുമായിട്ട് ഒത്തു പോകാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് പ്ലേസ് ആണത്. കുറേ നേരം ഇരുന്ന് സംസാരിക്കാനും നല്ല നല്ല ഫോട്ടോസും കാര്യങ്ങളും എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഊട്ടി ലേക്കാണ്. അതും ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്താവുന്ന ഒരു ദൂരം മാത്രമേ ഉള്ളൂ ഊട്ടി ലേക്കിലേക്കുള്ളത്. അവിടെയും നമുക്ക് ബോട്ട് ആ കാര്യങ്ങളൊക്കെ ഉണ്ട്, ബോട്ട് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ കൂടിയാണത്. അവിടെ നല്ല തിക്കും തിരക്കും ഉണ്ടാകുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ ഓഫ് ഡേയിൽ കാര്യങ്ങളൊക്കെ. കാരണം കുറേയധികം ആളുകൾ അവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട് അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഊട്ടി ലേക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ആളുകൾ വരുന്നത് ഈ ബൊട്ടാണിക്കൽ ഗാർഡനും ഊട്ടി ലേക്കിലേക്കുമാണ് വരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് ചെല്ലുക. പിന്നെ വരുന്നത് ആരും അധികം കയറാത്തൊരു സ്ഥലമാണ്. അത് ഒരു ടീ ഫാക്ടറിയാണ്, ഒരു ചോക്ലേറ്റ് ഫാക്ടറി. കാരണം ഈ ഫാക്ടറി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മളൊക്കെ കരുതും അവിടെ ചോക്ലേറ്റ് ഉണ്ടാകുന്നതല്ലേ, അത് കണ്ടിട്ട് എന്താണ് കാര്യം, അവിടെ ചായ ഉണ്ടാക്കുന്നതല്ലേ, അത് കണ്ടിട്ട് എന്താണ് കാര്യം. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കാര്യം എന്ന് പറയുന്നത് വെറും പത്ത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കയറിയാൽ നമുക്കവിടെ നിന്നും അവരുണ്ടാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചായ ലഭിക്കുമെന്നുള്ളതാണ്. അത് കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഒന്നുകൂടെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ കരുതും. പക്ഷെ അത്രയധികം തിരക്കുണ്ടാകുന്ന ഒരു ഏരിയ കൂടിയാണത്. അതായത് ഞാൻ പറയുന്ന തിരക്കുണ്ടാകുമെന്ന് പറയുന്നത് ഈ ഓഫ് ഡേ, സൺഡേ ആ ഒരു ദിവസങ്ങളിൽ, അതായത് ടൂറിസ്റ്റ് ടൈമുകളിൽ ആ ഒരു സമയത്തൊക്കെ അവിടെ വളരെയധികം തിരക്കുണ്ടാകുന്ന ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നിങ്ങളൊരു എന്താ പറയുക ഓഫ് ഡേയിലൊക്കെയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അവിടേക്കൊക്കെ പോകുമ്പോൾ നല്ല രീതിയിൽ ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടാകും. ഞങ്ങളൊക്കെ പോയിരുന്ന സമയത്ത് നല്ല രീതിക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അവസാനം അവിടേക്ക് പോകണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ വക്കത്തെത്തിയപ്പോൾ സൈഡിലൊരു പാർക്കിംഗ് കിട്ടിയത് കൊണ്ട് മാത്രം അവിടേക്ക് കയറി. അതുകൊണ്ട് മനസ്സിലായി അവിടുത്തെ ആ ചായയുടെ ഒരു ടേസ്റ്റ്. അത് കുടിക്കാനായിട്ട് എത്രയധികം ആളുകൾ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യരുത് ആ ഒരു പ്ലേസ്.
പിന്നെ വരുന്നത് നിങ്ങൾ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം ചെല്ലേണ്ട ഒരു സ്ഥലമാണ് കർണാടക ഗാർഡൻ. അതും ഇതിന് അടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. നിങ്ങൾ നാല് മണി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ചെല്ലുന്ന ഒരു സമയം കൂടിയാണെങ്കിൽ നല്ല രീതിയിൽ കോടയും നല്ല തണുപ്പും കാര്യങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ അങ്ങനെ അവിടെ എന്താ പറയുക, ഫാമിലികൾക്കും കുട്ടികൾക്കുമൊക്കെ നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് കർണാടക ഗാർഡൻ. നല്ല രീതിയിൽ ഫോട്ടോസും കാര്യങ്ങളും എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. കൂടാതെ അവിടെ ഒരു തൂക്കുപാലം കൂടെയുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ നമുക്ക് നടക്കാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളാണ് നമുക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് കവർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഊട്ടിയിലേക്ക് പോകുന്നവർ ഒരിക്കലും നിങ്ങൾ മറ്റുള്ള റൂട്ടുകളിലൂടെ ഒന്നും പോകരുത്. ഈ ഒരു മഴയൊക്കെ കഴിഞ്ഞ് പച്ചപ്പ് തളിർത്ത് നിൽക്കുന്ന ആ ഒരു സമയത്താണ് നിങ്ങൾ ഊട്ടിയിലേക്ക് പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മസിനഗുഡി വഴി തന്നെ ഊട്ടിയിലേക്ക് പോകണം. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഭംഗി ആസ്വദിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞ ഈ ഒരു സ്ഥലങ്ങൾ ഒരു ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് എല്ലാവർക്കും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.